തെരഞ്ഞെടുപ്പ് ഡിക്ലറേഷൻ വന്നാൽ ഉടനെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട്, മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഒരു ക്രമീകരണത്തോടെയാണ് എറണാകുളത്തെ എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഞങ്ങൾ കണ്ടിട്ടുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കാനുള്ള പ്രകടന പത്രിക തയ്യാറാക്കുക എന്നുള്ളതാണ്. പ്രകടന പത്രിക തയ്യാറാക്കുന്നത് ജനങ്ങളുടെ ആകെയുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട്, ജനങ്ങളുടെ കൂടി അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ടുള്ള പ്രകടന പത്രിക തയ്യാറാക്കുക എന്ന സമീപന രീതിയാണ് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്ത് കണ്ടിട്ടുള്ളത്. അതിനുവേണ്ടി നവംബർ മാസം ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായി ഈ ജില്ലയിലെ മുഴുവൻ കടകളിലും സ്ഥാപനങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ സന്ദർശിക്കുകയും പ്രകടന പത്രികയിലേക്ക് വിവരങ്ങൾ നൽകാൻ ആവശ്യമായിട്ടുള്ള ഒരു ഫോറം എല്ലാ വീടുകളിലും കടകളിലും എത്തിക്കാൻ വേണ്ടി പോവുകയാണ്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിനു പുറമെ ഓരോ മെയിൽ I ഡിയും ഓരോ വാട്സപ്പ് നമ്പറും താഴെത്തട്ടിലെ ജനങ്ങൾക്ക് നൽകും. നേരിട്ട് എഴുതിയോ മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയുന്ന അവസരമാണ് ഒരുക്കുന്നത്. അത് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രത്യേകം പ്രത്യേകമാണ് ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനു പുറമെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ഇവിടുത്തെ മുഴുവൻ വാർഡുകളിലും ബൂത്തുകളും അടിസ്ഥാനപ്പെടുത്തി പബ്ലിക് പ്ലേസിൽ ഒരു പ്രത്യേകമായി ബോക്സ് ഞങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി പോവുകയാണ്. നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുള്ളവർക്ക് എഴുതി ആ ബോക്സ് സമർപ്പിച്ചാൽ അതും ഞങ്ങൾ സമാഹരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെ കിട്ടുന്ന നിർദ്ദേശങ്ങളെ ആകമാനം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു കരട് പ്രകടന പത്രിക ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഞങ്ങൾ രൂപപ്പെടുത്തും. അതിനെ തുടർന്ന് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അടിസ്ഥാനത്തിൽ തന്നെ പ്രകടന പത്രിക സദസ്സ് വിളിച്ചു ചേർക്കുകയാണ്. ആ സദസ്സിൽ രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാഭാവികമായിട്ടുള്ള പ്രതിനിധികൾ ഉണ്ടാകും, ജനപ്രതിനിധികളുണ്ടാകും, മുൻ ജനപ്രതിനിധികളുണ്ടാകും. അതുമാത്രമല്ല, സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രതിനിധികളെ അതിലേക്ക് പ്രത്യേകമായി ഞങ്ങൾ ക്ഷണിക്കുന്നു. റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രൊഫഷണലായിട്ടുള്ള ആളുകളുടെ, വ്യാപാരികളുടെ, വ്യവസായികളുടെ, പ്രവാസികളുടെ പ്രതിനിധികൾ, അതുപോലെ തന്നെ കൃഷിക്കാരുടെ പ്രതിനിധികൾ, ചെറുപ്പക്കാർ, സ്ത്രീകൾ, കോളേജുകളുടെ പ്രതിനിധികൾ, പി ടി എയുടെയും സ്കൂളുകളുടെയും പ്രതിനിധികൾ തുടങ്ങി സമൂഹത്തിലെ ആബാലവൃത്തം ജനങ്ങളുടെയും പ്രാതിനിധ്യം ഉണ്ടാക്കാൻ കഴിയത്തക്ക വിധത്തിൽ ആ സദസ്സിലേക്ക് ഞങ്ങൾ പ്രത്യേകം അവരെ ക്ഷണിച്ച് തന്നെ പങ്കെടുപ്പിക്കുകയാണ് ഓരോ കേന്ദ്രങ്ങളിലും ചെയ്യാൻ വേണ്ടി പോകുന്നത്. അവരുടെ മുമ്പാകെ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള, ജനങ്ങളിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള കരട് പ്രകടന പത്രിക സമർപ്പിക്കുകയും വ്യത്യസ്ത വിഭാഗത്തിൽ നിന്ന് വരുന്ന ഈ കൂടിച്ചേരുന്ന ആളുകളുടെ അഭിപ്രായം കൂടി ആരാഞ്ഞുകൊണ്ടാണ് അന്തിമമായ പ്രകടന പത്രികയ്ക്ക് ഞങ്ങൾ രൂപം നൽകാൻ വേണ്ടി പോകുന്നത്. തുടർന്ന് തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിലേക്ക് കടക്കുമ്പോൾ ആ പ്രകടന പത്രികയുടെ പ്രകാശനം നടത്തണം എന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിനകത്ത് പ്രകടന പത്രികയ്ക്ക് തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു കാലമായി മാറിയതാണ്. നേരത്തെ പ്രകടന പത്രിക എന്നുള്ളത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നാണ് എന്ന് നേതാക്കന്മാർ തന്നെ പറഞ്ഞതിൻ്റെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിനകത്തൊരു മാതൃക തന്നെ നമ്മളിപ്പോൾ സൃഷ്ടിച്ചിട്ടുണ്ട്, കേരളത്തിൻ്റെ ഗവൺമെൻറ് സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. രണ്ടായിരത്തി പതിനാറിലെ പ്രകടന പത്രിക ഇറക്കി ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. ആ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കി. പ്രകടന പത്രികയിൽ എന്ത് കാര്യങ്ങളാണോ പറഞ്ഞത് ആ പറഞ്ഞ കാര്യങ്ങൾ ഏതളവിൽ ചെയ്തു എന്ന് ജനങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയത്തക്ക വിധത്തിലായിരുന്നു ആ പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കിയത്. അത് ഒന്നാം വർഷവും രണ്ടാം വർഷവും മൂന്നാം വർഷവും തുടർച്ചയായ വർഷങ്ങളിൽ ഇറക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒൻപതാം വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ടാണ് കേരളത്തിനകത്ത് ഇറക്കിയിട്ടുള്ളത്. അത് യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയ്ക്ക് കൂടുതൽ കരുത്തു പകരുന്ന ഒന്നാണ്. പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോ മുന്നണികളോ ജനങ്ങൾക്ക് നൽകുന്ന മിനിമം എഗ്രിമെൻ്റാണ് പ്രകടന പത്രിക എന്നുള്ളത് കാണാൻ കഴിയും. ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ ഞങ്ങൾ നിങ്ങളോട് നൽകുന്ന വാഗ്ദാനങ്ങളിൽ ഇത്രയെങ്കിലും മിനിമം ഞങ്ങൾ ചെയ്തിരിക്കും എന്ന് ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പാണ്. അത് സ്വാഭാവികമായി എന്ത് ചെയ്തു എന്നതിനെ പരിശോധിക്കാനും ജനങ്ങൾക്ക് അവസരമുണ്ടാക്കുക എന്നുള്ളത് ജനാധിപത്യ പ്രക്രിയയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ് എന്ന് കാണാൻ കഴിയും. ഇപ്പോൾ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് ഇപ്പോൾ കടന്നു പോകുമ്പോൾ ഈ ജില്ലയിലും കേരളത്തിലും ഞങ്ങൾ അധികാരത്തിലുണ്ടായിരുന്ന എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച വികസന രേഖ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതെല്ലാ വീടുകളിലും വികസന രേഖ എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഉൾപ്പെടെ വളരെ ശ്രദ്ധേയമായ വികസന രേഖ ഇന്നലെ പ്രകാശനം ചെയ്തത് മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്ന് എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വികസന രേഖ മുമ്പോട്ട് വയ്ക്കുന്നു, ഞങ്ങൾ അഞ്ചു വർഷക്കാലം കൊണ്ട് എന്താണ് ചെയ്തത് എന്നുള്ളത്. പ്രകടന പത്രികയുടെ അടിസ്ഥാനപ്പെടുത്തി ചെയ്ത കാര്യങ്ങൾ കൂടി ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നും നിർവഹിച്ചു പോകുക എന്ന രീതിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പോട്ട് വയ്ക്കുന്നത്. ആകെ ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി ഞങ്ങൾ തയ്യാറാക്കുന്ന പ്രകടന പത്രികയിൽ ഞങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പ്, ഞങ്ങളെ നിങ്ങൾ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രകടന പത്രികയിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം നടപ്പാക്കാൻ ആവശ്യമായ ഉത്തരവാദിത്വത്തോടെയുള്ള ഇടപെടൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതികൾ നിർവഹിക്കും എന്ന ഉറപ്പാണ് ജനങ്ങൾക്ക് നൽകാനുള്ളത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ആ കാര്യത്തിൽ ശ്രദ്ധാപൂർവമായ ഇടപെടൽ നടത്തും എന്നുള്ളതുമാണ് ജനങ്ങളോട് ഞങ്ങൾ നൽകുന്ന ഉറപ്പ് എന്നുള്ളത് കാണാൻ കഴിയും. ഈ നിലയിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ഈ പ്രകടന പത്രിക ആ, രൂപീകരണ പ്രവർത്തനത്തിലേക്ക് ഞങ്ങൾ കടക്കുമ്പോൾ ഈ നാട്ടിലെ എല്ലാവിധ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെയും പിന്തുണ വേണമെന്നാണ് ഞങ്ങളിപ്പോൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്. മാധ്യമങ്ങളുടെയും സമൂഹത്തിലെ മറ്റുള്ള എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണ ഈ പ്രക്രിയയ്ക്ക് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി പബ്ലിക് പ്ലേസുകളിൽ ഞങ്ങൾ വയ്ക്കുന്ന ബോക്സുകൾ, ആ ബോക്സുകൾ നാളെയോടുകൂടി എല്ലാ കേന്ദ്രങ്ങളിലും വയ്ക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. പ്രധാനപ്പെട്ട നഗരങ്ങൾക്ക് പുറമെ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ എല്ലാ വാർഡുകളുടെയും ബൂത്തുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ബോക്സ് സ്ഥാപിക്കണം എന്ന് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം നാളെ നമ്മുടെ എം ജി റോഡിലുള്ള ആ, സെൻട്രൽ മാളിൻ്റെ സമീപത്ത് സ്ഥാപിക്കുന്ന ആ, പബ്ലിക് ബോക്സിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർവഹിക്കുകയാണ്. അത് ആദരണീയനായ സാഹിത്യകാരൻ എൻ എസ് മാധവനാണ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ അതിനകത്ത് എഴുതിയിട്ടുകൊണ്ട് ജില്ലാതലത്തിൽ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നാളെ തന്നെ നമ്മുടെ ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിൽ മറ്റെല്ലാ കേന്ദ്രങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ പബ്ലിക് ബോ- ബോക്സുകൾ വയ്ക്കുന്ന പ്രവർത്തനം നാളെ തന്നെ നടക്കും. വ്യത്യസ്തരായ നിരവധി ആളുകളെ ഓരോ പ്രദേശത്തും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടെ വലിയ വലിയ ജനകീയമായ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കും ഞങ്ങൾ ഈ പ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടി പോകുക. ഈ നിലയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കുക എന്ന പ്രവർത്തനമാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ടിട്ടുള്ളത്. വളരെ യോജിപ്പോടെ ആ പ്രവർത്തനങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ തുടക്കം കുറിക്കുന്നത്. അല്ല, ക്രോ ക്രോഡീകരിച്ചിട്ട് ഈ നിർദ്ദേശങ്ങളെല്ലാം ഞങ്ങൾ സ്വീകരിച്ച് ഇപ്പോൾ ആ ഡ- കൃത്യ ഡേറ്റ് പറയാത്തത് വിജ്ഞാപനം വരാത്തത് കൊണ്ടാണ്. വിജ്ഞാപനം വരുമ്പോഴാണ് ഞങ്ങൾ കൃത്യമായ ഡേറ്റ് പറയാൻ കഴിയുക. എങ്കിലും ഞങ്ങളൊരു ഡേറ്റ് ഇപ്പോൾ കണ്ടിട്ടുണ്ട്. ഈ ബോക്സ് വച്ചിട്ട് ഒരു നാലാം തീയതിക്കുള്ളിൽ അഞ്ചാം തീയതിക്കുള്ളിൽ ആ ബോക്സിലുള്ള വിവരങ്ങളെല്ലാം കളക്ട് ചെയ്യണമെന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം എഴുതി തന്നെയായിരിക്കും അവിടെ വച്ചിട്ടുണ്ടാകുക. അത് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് ആ, അതിൻ്റെ ക്രോഡീകരിച്ച രൂപമുണ്ടാക്കി കരട് രൂപമുണ്ടാക്കി ആ, പ്രകടന പത്രിക തയ്യാറാക്കുന്ന സദസ്സിലേക്ക് പോകണം എന്നാണ് കണ്ടിട്ടുള്ളത്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളൊരു കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട് ഈ കരട് പ്രകടന പത്രിക രൂപപ്പെടുത്താൻ വേണ്ടി. അതിൽ ജനപ്രതിനിധികളുണ്ട്, മുൻ ജനപ്രതിനിധികളുണ്ട്, മറ്റ് ഈ കാര്യങ്ങളിൽ സംഭാവന ചെയ്യാൻ കഴിയുന്ന മറ്റ് ആളുകളെ എല്ലാവരെയും ചേർത്തുകൊണ്ട് ഒരു എക്സ്പെർട്ട് കമ്മിറ്റി പോലെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഞങ്ങൾ ഇതിനകം തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലായിരിക്കും വന്ന നിർദ്ദേശങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു കരട് രൂപം തയ്യാറാക്കുക.